അശാസ്ത്രീയ അധ്യാപക കലണ്ടർ പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതി ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. K P C C general secretary advocate S Ashokan സമരം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം പി എം അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഉപവാസ സമരം ആരംഭിച്ചിട്ടുള്ളത്. അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഏകീകരണ നടപടികൾ അവസാനിപ്പിക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരസമിതി നേതാക്കൾ ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. K P C C general secretary advocate S Ashokan സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിൽ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം ഉണ്ടാക്കാൻ, ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം കൊടുക്കുമ്പോൾ പുതുതലമുറയെ, ഉയർന്ന നിലവാരമുള്ള ഒരു ചെറുപ്പക്കാരെ, യുവസമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയുള്ള ഒരു തീവ്രമായ ആഗ്രഹത്തിൻ്റെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് ഈ ആശയങ്ങൾ, ഈ സമര ചിന്താഗതികൾ എന്നുള്ള കാര്യം പൊതുസമൂഹം കൂട്ടായി ചർച്ച ചെയ്യുമ്പോഴാണ് ഇതിന് മാറ്റമുണ്ടാകുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ വികലമായ സർക്കാർ അവരെക്കാലമൊന്നും കേരളം ഭരിക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. എല്ലാ മേഖലയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയും അഴിമതി മുഖമുദ്രമാക്കിയ ഒരു സർക്കാർ. അങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ മേഖലയെ തമസ്കരിക്കുമ്പോഴും എല്ലാ മേഖലയിലും അഴിമതി മുഖമുദ്രയാക്കുമ്പോഴും അവർക്ക് ഈ വിദ്യാഭ്യാസ മേഖലയെങ്കിലും ഒന്ന് വിട്ടുകൂടെ? നാളത്തെ സമൂഹത്തിന് വേണ്ടി, യുവതലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതു മുന്നണി സർക്കാരിന്റെ വികലമായ അഴിമതി ഭരണത്തിന്റെ ഒരു വേദിയാക്കി മാറ്റാൻ കേരളത്തിലെ പൊതുസമൂഹം അനുവദിക്കരുത് എന്ന വിനയപൂർവമായ അഭ്യർത്ഥന കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ ഉപവാസ സമരത്തിന് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം പി എം അബ്ബാസ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി എസ് ടി എ സംസ്ഥാന secretary P M Nasar, V M Philippachan, Sunil T C, Bijoy Mathew, Jobin Kalathikattil, Anees Ali, Toji Thomas, Jose K Sebastian, Joy Andrews, T Sivakumar, Shindo George, Sini Treesa, J Balmani, N Vijayakumar എന്നിവർ സംസാരിച്ചു.